Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ ധന്യമേറിയ നല്ല നിമിഷങ്ങൾക്കായി കർത്താവിന് മഹത്വം കരയേറ്റുന്നു. നമ്മുടെ ഉപവാസത്തിൻ്റെ 10-ാം ദിവസവും പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യമാകുന്ന സാന്നിധ്യം അനുഭവിപ്പാൻ ദൈവം നമുക്ക് അവസരം ഒരുക്കട്ടെ. റോമാലേഖനം 8:32, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ സകലതും നൽകാതിരിക്കുമോ? പ്രിയമുള്ള ദൈവമക്കളെ, മനുഷ്യൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. പിതാവാം ദൈവം തൻ്റെ കരത്താൽ, തൻ്റെ ശ്വാസത്താൽ മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നാൽ മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തെ നഷ്ടപ്പെട്ടവരായി സാത്താൻ്റെ കരങ്ങൾ വീഴ്ത്തപ്പെട്ടപ്പോഴും ആ മനുഷ്യനെ വീണ്ടെടുക്കേണ്ടതിന് വേണ്ടിയും ആ മനുഷ്യന് ദൈവീയ മഹത്വം വെളിപ്പെടേണ്ടതിന് വേണ്ടിയും ആ തേജസ്സിലേക്ക് അവനെ കൊണ്ടെത്തിക്കേണ്ടതിന് വേണ്ടി സ്വന്തം പുത്രനെ ഭൂമിയിലേക്ക് അയപ്പാനിടയായിത്തീർന്നു. റോമാലേഖനം 8:32 പറയുന്നു, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ സകലതും നൽകാതിരിക്കുമോ? ദൈവത്തോടുകൂടെ പരിലസിച്ചവൻ, ദൈവത്തിൻ്റെ ശബ്ദമായി നിന്നവൻ തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് എന്തിനു വേണ്ടി അയച്ചു? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഇവനെ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഒരു മനുഷ്യനും നശിച്ചു പോകാതിരിക്കേണ്ടതിന് വേണ്ടി തൻ്റെ സ്വന്തം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു നൽകി. ആ ദൈവം സകലതും നൽകാതിരിക്കുമോ? അതെ, ഉത്തമമായതൊന്ന് ദൈവം നമുക്ക് വേണ്ടി നൽകി. തൻ്റെ പുത്രനിലൂടെ ആ ശ്രേഷ്ഠ പദവിയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുവാൻ പിതാവാം ദൈവത്തിന് പ്രസാദം തോന്നിയിരിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ദൈവം ആദരിക്കാതെ പോയ ചില വ്യക്തികളെ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒന്ന്, ദൈവം ദൂതന്മാരെ ആദരിച്ചില്ല. 2 പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായം 4-ാം വാക്യം വായിക്കുമ്പോൾ പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിക്കാതെ അന്തമസിൻ്റെ ചങ്ങലയിലിട്ട് നരകത്തിലേക്ക് ന്യായവിധിക്കായി കാപ്പാൻ ഏൽപ്പിച്ചു എന്നവിടെ രേഖപ്പെടുത്തിയിരിക്കുക. ദൂതന്മാരെ ദൈവം അവരുടെ പാപനിമിത്തം ആദരിച്ചില്ല എന്നാണ് ഈ വാക്യത്തിൽ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. ദൂതന്മാരുടെ തലവനായ ലൂസിഫറിനെയും പാപനിമിത്തം ദൈവം ആദരിച്ചില്ല എന്നതാണ് ഈ വാക്യത്തിൻ്റെ ഉള്ളടക്കം. ഇന്ന് അവൻ പിശാചായി നടക്കേണ്ടി വന്നത് ആയതുകൊണ്ടാണ്. ലൂസിഫറിനെ ശപിച്ച് പുറത്താക്കിയ ദൈവം പാപം ചെയ്ത ദൂതന്മാരെ അന്തമസിൻ്റെ ചങ്ങല കൊണ്ട് ബന്ധിച്ച് നരകത്തിലാക്കിയിരിക്കുക. ന്യായവിധി ദിവസം വരെയും അവരെ കാക്കുവാൻ ദൂതന്മാരെ നിയമിച്ചാക്കിയതായി വിശുദ്ധ വേദപുസ്തകത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടിയായ ദൂതന്മാരെ പോലും ദൈവം ആദരിക്കാതെ ഇരുന്നെങ്കിൽ മനുഷ്യൻ്റെ പാപം പെരുകിയിരുന്നിട്ടും മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപാകടാക്ഷം ഉളവാക്കിയതിൻ്റെ പിന്നിൽ ഒറ്റ കാര്യമാണ്, ദൈവത്തിൻ്റെ സാദൃശ്യത്തിനും സ്വരൂപത്തിലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്.
ദൈവം മനുഷ്യനെ പറ്റിയുള്ള ദൈവത്തിൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് കേവലം ഒരാജ്ഞയായി നിൽക്കുക എന്നുള്ളതല്ല. ദൂതന്മാരെ ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ ആജ്ഞയായി, ദൈവത്തിൻ്റെ ദൂതുവാഹിയായി, ദൈവത്തിൻ്റെ ഭൃത്യന്മാരായി ദൈവം അവരെ സൃഷ്ടിച്ചു. എന്നാൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ്. ആ മനുഷ്യരെയും കൊണ്ട് ദൈവം ഭൂമിയെ നിറയ്ക്കുക, എക്കാലം മനുഷ്യർ ദൈവത്തിൻ്റെ സ്വന്തമായിരിക്കുക, അവർ നിറഞ്ഞു പെരുകുക എന്നുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശമാണ്. ആയതുകൊണ്ട് ദൂതന്മാരുടെ ലംഘനം ദൈവം കണക്കിടുകയും മനുഷ്യൻ്റെ പാപം ഇന്നും പെരുകിയിട്ടും മനുഷ്യൻ്റെ പാപത്തിന് തക്ക ശിക്ഷ കൊടുക്കാതിരുന്നിരിക്കുന്നത് എന്തു ചോദിച്ചാൽ മനുഷ്യരെ പറ്റിയുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം ഇനി നിവൃത്തീകരിക്കപ്പെടേണ്ടതുണ്ട്. ആകയാൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, സ്വന്തം പുത്രനെ ആദരിക്കാൻ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ സകലതും നൽകാതിരിക്കുമോ? ദൂതന്മാരെ ആദരിക്കാത്തവൻ, ദൂതന്മാരെ ദൈവം ആദരിക്കാതിരുന്നവൻ, ആ ദൈവം നമ്മെ വീണ്ടെടുക്കുവാൻ പ്രസാദം തോന്നിയെങ്കിൽ ഏതോ പ്രത്യേക ഉദ്ദേശം നമ്മളിലൂടെ ചെയ്തെടുക്കുവാൻ ദൈവത്തിനുണ്ട്. ആയതുകൊണ്ട് ഈ പ്രഭാതത്തിൽ വിളിച്ചു പറയട്ടെ, സകലത്തേക്കാൾ സകലതിനേക്കാൾ അവൻ എന്നെ സ്നേഹിച്ചു. ആ കർത്താവ് എൻ്റെ വലുതും ചെറുതുമായ വിഷയത്തിന് പരിഹാരകനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഈ പ്രഭാതത്തിൽ വിളിച്ചു പറയുവാനിടയായിത്തീരട്ടെ. ആകയാൽ സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കായി ഏൽപ്പിച്ചു തന്നവൻ സകലതും നൽകാതിരിക്കുമോ? പ്രിയമുള്ള ദൈവമക്കളെ, നിന്റെ ജീവിതത്തിൻ്റെ ഭാരമേറിയ വിഷയത്തെ ദൈവം പ്രവർത്തിപ്പാൻ സർവശക്തനാണ്. നിന്റെ തലമുറയുടെ വിഷയത്തെ പ്രവർത്തിപ്പാൻ ദൈവം സർവശക്തനാണ്. ആർക്കും അസാധ്യമായതും ആർക്കും നിവർത്തിപ്പാൻ കഴിയാത്തതും തൻ്റെ പുത്രനിലൂടെ നമുക്ക് വേണ്ടി സാധിക്കാൻ ദൈവം സർവശക്തനാണ്. ആകയാൽ ഈ ദിവസം ആ പുത്രനിലൂടെയുള്ള ദൈവീയ മഹത്വം തിരിച്ചറിയുവാൻ, പറഞ്ഞു തീരാത്ത ദാനം ആ ക്രിസ്തുവാകിയാൽ ആ ക്രിസ്തുവിൽ അഭയം ചൊല്ലുവാൻ ഇടയായി തീരട്ടെ. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ. God bless you all. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം നിൻ്റെ ജനത്തിന് അനുഗ്രഹമാകും. അവിടുത്തെ ആലോചനയാൽ ഞങ്ങളെ വഴി നടത്തും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.